നമസ്കാരം, Sreebhadra ജ്യോതിഷാലയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ജ്യോതിഷ കുടുംബാംഗം, വസ്തുനിഷ്ഠവും കൃത്യവുമായ ഫലപ്രവചനം. നിങ്ങളുടെ മനോദുഃഖങ്ങളും കഷ്ടതകളും ജ്യോതിഷത്തിലൂടെ മനസ്സിലാക്കി പരിഹാരം നിർദ്ദേശിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഓൺലൈൻ സർവീസ് ലഭ്യമാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്
നമസ്കാരം. ഇന്ന് നമ്മൾ പറയുന്നത് അതീവ ഫലശേഷിയുള്ള ഒരു യന്ത്രത്തെ പറ്റിയാണ്. അതാണ് കാമദേവ യന്ത്രം. അതീവ വശീകരണ ശേഷിയുള്ള ഈ യന്ത്രം എത്ര വലിയ ശത്രുക്കളെ പോലും മിത്രങ്ങളാക്കും. സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ഐക്യതക്കുറവ്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള മാനസികമായിട്ടുള്ള അകൽച്ച, അതുപോലെ തന്നെ കമിതാക്കൾ തമ്മിലുള്ള ലവ് ബ്രേക്കപ്പ്, അല്ലെങ്കിൽ അവർ തമ്മിൽ അകന്നു പോകുന്നതായിട്ടുള്ളൊരവസ്ഥ, ഇതിനൊക്കെ വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു യന്ത്രമാണ് ഈ കാമദേവ യന്ത്രം. കുടുംബ ബന്ധങ്ങളെ ബലപ്പെടുത്തുന്നതിനും കാമുകി കാമുകന്മാരുടെ പ്രണയം തീവ്രത കൂട്ടുന്നതിനും ഒക്കെ തന്നെ ഈ യന്ത്രം യഥാവിധി പൂജകൾ ചെയ്ത് ധരിച്ചാൽ ഫലസിദ്ധി ഉറപ്പാണ്. മന്ത്രം ഇതിൽ പ്രതിപാദിക്കാത്തതിന് കാരണം ഈ മന്ത്രം ദുരുപയോഗം ചെയ്യും എന്നുള്ള ഭയം കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഈ യന്ത്രം യഥാവിധി പൂജകൾ ചെയ്ത് നിങ്ങൾ ധരിക്കൂ, നിങ്ങളുടെ ജീവിതം സന്തോഷപ്രദമാക്കൂ. നന്ദി, നമസ്കാരം.